ഹായ് ഓൾ, എല്ലാവർക്കും L G S ടോപ്പറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നടത്താൻ പോകുന്നത് L G S മെയിൻസിന്റെ പുതിയ സിലബസ് പ്രകാരമുള്ള എക്സാം ആണ്. മൂന്നാമത്തെ എക്സാം ആണ് ഇന്ന് നടത്താൻ പോകുന്നത്. എക്സാമിന്റെ ടോട്ടൽ മാർക്ക് എൺപത് മാർക്കാണ്. ഇരുപത് മാർക്കിന്റെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അത് നമ്മൾ വേറൊരു എക്സാം ആയിട്ടാണ് നടത്തുന്നത്. അപ്പൊ ഇതുവരെ നമ്മൾ രണ്ട് എക്സാം നടത്തിയിരുന്നു. അതിന്റെ കറണ്ട് അഫയേഴ്സ് എക്സാമും നടത്തിയിരുന്നു. അപ്പൊ ആ ഒരു എക്സാമുകളുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അറ്റൻഡ് ചെയ്യുക. പുതിയ സിലബസ് അനുസരിച്ചുള്ള എക്സാം ആണ് നടത്തുന്നത്. കൂടാതെ പുതിയ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ ഒരു എക്സാമിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു എക്സാം സീരീസ് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. യൂസ്ഫുൾ ആയാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ഇന്നത്തെ എക്സാം സ്റ്റാർട്ട് ചെയ്യാം. എക്സാം അറ്റൻഡ് ചെയ്ത ശേഷം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്. സ്റ്റാർട്ട് ചെയ്യാം.